ഹലോ, കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു ഏർവാടി ദർഗയ്ക്കൊന്ന് വരണം എന്നുള്ളത്. അപ്പോൾ ഇതുവരെ വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞങ്ങൾ ഏർവാടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. രാവിലെ പാലക്കാട് നിന്നും ട്രെയിന് കയറി മധുരയിൽ വന്നിറങ്ങി. കറക്റ്റ് പതിനൊന്നേകാലിന് ഞങ്ങൾ മധുരയിലെത്തി. മധുരയിൽ നിന്നും ഒന്നേ അൻപതിനായിരുന്നു ഇങ്ങോട്ടേക്കുള്ള ട്രെയിൻ. അതിൽ വന്നു. ആ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലിറങ്ങി നേരെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ ബസ് കിട്ടി. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ചാർജ് വന്നുള്ളൂ. ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെയുള്ള പല കാഴ്ചകളും ശരിക്കും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ അപ്പോൾ പാലക്കാട് നിന്നും നമ്മളിപ്പോൾ തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിലാണ് പോകുന്നത് ഏർവാടിക്ക്. അപ്പോൾ ദേ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ട്രെയിൻ അവിടെ പ്ലാറ്റ്ഫോം ഒന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോം ഒന്നിന്നാണ് ഇവിടേക്കുള്ള ട്രെയിൻ. കറക്റ്റ് ആറ് പത്തിനാണ് ട്രെയിൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കയറി കയറിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ തിരക്കൊട്ടും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കയറി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ സീറ്റുകളിലൊക്കെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ട്രെയിൻ മൂവ് ചെയ്യാൻ തുടങ്ങി. കറക്റ്റ് ആറ് പത്തിന് എടുത്തു. പിന്നെ അവിടെ നിന്ന് നേരെ പാലക്കാട് ടൗണിലേക്കാണ് വന്നത്. അപ്പോൾ ദേ ട്രെയിൻ ഇപ്പോൾ കറക്റ്റായി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോവുക. കുറേ കാലത്ത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഏർവാടിക്ക് പോകണം എന്നുള്ളത്. ഇപ്പോഴാണ് നടന്നത്. കുറേ വർഷങ്ങളായി ഒന്നും നമുക്ക് പോകാനായി സാധിച്ചില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്തു വേഗം വന്നു. ദേ കാണുന്ന കേട്ടോ നമ്മുടെ വീട്. ആ യെല്ലോ കളറായി കാണുന്ന നമ്മുടെ വീട്. റെയിൽവേ സ്റ്റേഷൻ നോക്കിയാൽ കാണാൻ പറ്റും. രാവിലെ തന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ പോയി. നല്ല പച്ചപ്പും കുറേ മയിൽ എല്ലാം കണ്ടിങ്ങനെ പോയി. നമ്മുടെ കൽപ്പാത്തിപ്പുഴ, പാലക്കാട്ടുകാരൻ്റെ സ്വന്തം അഹങ്കാരമായ കൽപ്പാത്തിപ്പുഴയാണത്. ഇപ്പോൾ നമ്മൾ പാലക്കാട് ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ നിർത്തിയുള്ളൂ, ഒരുപാട് നേരമൊന്നും നിർത്തിയില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ വീണ്ടും നമ്മളങ്ങനെ യാത്ര തുടങ്ങി. കറക്റ്റ് പതിനൊന്നേ കാല് പതിനൊന്നര അതിന് അകത്ത് നമ്മളവിടെ എത്തി. മധുരയിലിറങ്ങി. മധുരയിലിറങ്ങി അവിടെ നിന്ന് പിന്നെ നമുക്ക് ട്രെയിൻ വരുന്നത് ഒന്നേ അൻപതിനാണ്. ആ ഒന്നേ അൻപത് വരെ ഞങ്ങളവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി, അതൊക്കെ ചെയ്തു. കുറേ കൃഷികൾ കണ്ടു. നമ്മുടെ ആ ഉൾനാടൻ സ്ഥലങ്ങളിൽ മുതലമടയൊക്കെ എത്തിയപ്പോൾ ഒരുപാട് പാവയ്ക്ക കൃഷി, പടവലങ്ങ, അങ്ങനെ കുറേ കൃഷികളുണ്ട്. ഇതൊക്കെ കൃഷിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളാണെന്നാണ് പറഞ്ഞത്. പിന്നെ കുഞ്ഞു കുഞ്ഞു മരങ്ങൾ, പപ്പായ മരങ്ങൾ, നിറച്ച് പപ്പായ. പിന്നെ തമിഴ്നാട് അങ്ങോട്ട് എത്തിയ ആ സമയങ്ങളിൽ ചെറിയ മുരിങ്ങത്തൈ, അതിൽ നിറച്ച് മുരിങ്ങക്കായൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, അത്ര ഇതൊക്കെ. പിന്നെ ക്യാബേജ് കൃഷി ഉണ്ടായിരുന്നു. ആ ക്യാബേജ് കൃഷിയൊക്കെ ഇത്ര അടുത്തുനിന്ന് ശരിക്കും ഞാൻ കണ്ടിട്ടില്ല. ഈ ടൂറ് പോകുന്ന സമയങ്ങളിൽ ഇങ്ങനെ കാണും. അത് പക്ഷെ നമ്മൾ കൃഷി ഫാമിലൊക്കെ പോകുമ്പോഴാണ് ശരിക്കും കാണുന്നത്. ഇതിങ്ങനെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഈ കൃഷിയൊക്കെ. എന്തായാലും നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളായിരുന്നു. ഒരുപാട് മയിലുകൾ ഇങ്ങനെ പീലി വിടർത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ അടുത്തിരുന്നൊരു അമ്മ പറഞ്ഞു അതൊക്കെ കൃഷിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളാണ് എന്ന്. ദേ ഇത് രണ്ട് കുട്ടികൾ ഭയങ്കര സ്നേഹപ്രകടനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്യാബേജ്. ദേ നോക്ക്, എന്ത് രസമാണെന്നറിയോ ക്യാബേജ് ഇങ്ങനെ കാണാൻ. നല്ല ഭംഗിയിൽ ഡാർക്ക് ഗ്രീനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ എവിടെ എത്തി? എവിടെ എത്തി? മധുരൈ.
മധുര.
മധുരൈ ജംഗ്ഷനിലെത്തി. മധുരൈ ജംഗ്ഷനിലെത്തി.
അവിടുന്ന് ബസ് കയറും.
ഭയങ്കര ചൂട്, നല്ല ചൂടായിരുന്നു. അയ്യോ നടന്ന് മതിയായി. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പോരാ, അവിടെ ലിഫ്റ്റും ഇല്ല, എസ്കലേറ്ററും ഇല്ല, ഒന്നുമില്ല. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തി. ഫുഡ് കഴിക്കാൻ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് പോയത്. നല്ല ഫുഡായിരുന്നു. പക്ഷെ റേറ്റ് കുറച്ച് ഓവറായി, നൂറ്റി ഇരുപത് രൂപ കുറച്ച് ഓവറായിരുന്നു. പായസം ഉണ്ടായിരുന്നു. പായസം എന്ന് പറയാൻ പറ്റില്ല, പഞ്ചസാര കലക്കി എന്തോ ഒരു സംഭവം, സേമിയും ചവ്വരിയൊക്കെ ഇട്ടിട്ട്. പിന്നെ വടയൊക്കെ തന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കട്ട പോസ്റ്റ് അടിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ആഗ്രഹം നിറവേറണമല്ലോ, അതിനു വേണ്ടി ബസ് പിടിക്കാമെന്നാണ് കരുതിയത്. പക്ഷെ ബസ് പിടിക്കാൻ പറ്റിയില്ല. നമ്മൾ ഒരുപാട് ടയേർഡാകുന്നുള്ളതുകൊണ്ട് തന്നെ വേണ്ടെന്ന് വെച്ച് നമ്മളങ്ങനെ ട്രെയിനിൽ തന്നെ വന്നു. ആ നിൽക്കുന്നതാട്ടോ നമ്മുടെ മധുരയിൽ നിന്നും പാലക്കാട് വഴി തിരുവനന്തപുരം വഴി പോകുന്ന അമൃത എക്സ്പ്രസ്. അതാണ് ആ നിൽക്കുന്നത് കേട്ടോ, അമൃത എക്സ്പ്രസ് ആണ്. ഇപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ എവിടെ എത്തി? രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോൾ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ കേട്ടോ ചാർജ് വന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ ബസ് കയറി നമ്മുടെ ഏർവാടി ദർഗയുടെ മുന്നിലെത്തി. അങ്ങനെ ഏർവാടി ദർഗ ലോങ്ങെന്ന് കണ്ടു. പിന്നെ അടുത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് ഫ്രഷ് ആകാൻ വേണ്ടി റൂം എടുത്തു. ഫ്രഷ് ആവൽ കഴിഞ്ഞ് നമ്മൾ നേരെ ദേ ദർഗയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ദർഗയിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രേത പിശാചുകളിനൊക്കെ ഒഴിപ്പിക്കുന്ന സ്ഥലം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെന്നും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചെരുപ്പൊക്കെ അവിടെ സേഫായിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ ബോക്സിൽ ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ ചെരുപ്പൊക്കെ വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചെരുപ്പ് ചെരുപ്പിൻ്റെ പാട്ടിൽ പൊയ്ക്കോളും. അപ്പോൾ അങ്ങനെ അതിനകത്തേക്ക് കയറി. അവിടെ ഒരുപാട് പറഞ്ഞ പോലെ തന്നെ അസുഖം ഉള്ളവരുണ്ടായിരുന്നു, ഇങ്ങനെ പ്രേതം ഇളകുന്നതുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഒട്ടും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു രംഗം അവിടെ ഉണ്ടാകുന്നുള്ളത്. പക്ഷെ കൺമുന്നിൽ ഇന്ന് ഞാൻ മൂന്നെണ്ണം കണ്ടു. ശരിക്കും പേടിച്ചു കേട്ടോ, അത് കണ്ടപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ മകാമിൽ പോയി ഇങ്ങനെ നമ്മുടേതായ കുറച്ച് രീതിയിലുള്ള പ്രാർത്ഥനകളും നമ്മുടെ നെയ്യത്തുകളും ഒക്കെ അവിടെ പറഞ്ഞു. അവിടുന്ന് കുറച്ച് നേരം അങ്ങനെ കണ്ടു. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്ന ആ സമയം ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ ക്യാഷിന് ഇങ്ങനെ വരും കേട്ടോ. പൈസ തരൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ ക്യാഷിന് വരും. അവർ നമ്മൾ ക്യാഷ് കൊടുക്കുന്നവരെ നമ്മുടെ പിന്നാലെ വരും കേട്ടോ. അത് മാത്രം എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ടൊരു ഡൈജസ്റ്റീവ് ആയില്ല. ബാക്കിയെല്ലാം കുഴപ്പമില്ലായിരുന്നു. പിന്നെ ക്യാഷ് എല്ലാത്തിനും ഓവർ തന്നെയാണ്. അത് പിന്നെ ഓരോ വിശ്വാസങ്ങളാണല്ലോ, വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഒരുപാട് മകാമൊക്കെ കണ്ടു. അവിടെ ഒരുപാട് ഇങ്ങനെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണങ്ങൾ വാങ്ങാൻ വേണ്ടി കുറേ പേര് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പൂട്ടിയിടുക അതൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊക്കെ കണ്ടു. ഒരു ഇതുവരെ ഇല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ പോയിട്ട്. അപ്പോൾ ആരെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആ ഒരു സ്റ്റേജാണ് ഇപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ കണ്ടത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരം അവിടെ ഇങ്ങനെ നടന്നു. ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇരുന്നൊന്നുമില്ല. അതായത് ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്തും നിൽക്കുന്ന സമയത്തും തന്നെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പലതും പറഞ്ഞിങ്ങനെ നിലവിളിച്ച് നടക്കുകയാണ്. അപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്കതൊരു പേടി വേണ്ട എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും ഒരുപാട് ഇരുന്നില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയത് അരക്കാസുമ്മാനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതിനാണ് ഇപ്പം മെയിൻ വന്നത്. അപ്പോൾ അതെവിടെയാണെന്ന് അന്വേഷിച്ചപ്പോൾ അത് കാട്ടുപള്ളിയാന്ന് പറഞ്ഞു. അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു. ആ ആ അല്ല ആ ഒരു അര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ അരക്കാസുമ്മ കിടക്കുന്ന സ്ഥലം. കാട്ടുപള്ളിയിലേക്ക് ഒരു അര കിലോമീറ്റർ. ആ അര കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ടാട്ടോ പോയത്. അപ്പോൾ ഇതിപ്പോൾ അവിടെയുള്ള കുറച്ച് കല്യാണം കഴിയാത്തവർ വള വള കെട്ടി വെക്കുക, കുട്ടികളാകാത്തവർ ഊഞ്ഞാൽ കെട്ടി വെക്കുക, അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. ഈ ഹക്കീം ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു മഹാനെ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും കാണാൻ പറ്റി. എന്ത് അസുഖം വരുമ്പോഴും ചെറുതാവുന്ന സമയത്ത് ഹക്കീം ഡോക്ടറെ അസുഖം മാറ്റിത്തരണേ എന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ അവർ മാറ്റിത്തരും, മാറി എന്നൊക്കെ നമ്മൾ വിശ്വസിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കണ്ടു. അത് ഞാൻ വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതും കാണാൻ പറ്റി. ഇനി അവിടെ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് അരക്കാസുമ്മാനെ കാണാനാണ്. അപ്പോൾ അരക്കാസുമ്മാനെ കാണാൻ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോയ്ക്ക് ചാർജ് ചോദിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഓട്ടോയ്ക്ക് ചാർജ് ചോദിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെയാണല്ലോ ആവശ്യം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ പിടിച്ച് നേരെ അരക്കാസുമ്മാൻ്റെ അവിടേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് മുന്നിലൊരു ഒരു സ്ത്രീ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് എടുക്കാൻ ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം അവർക്കും ഉണ്ടാവുമല്ലോ അവരുടെ ഐഡൻറ്റിറ്റി പുറത്ത് കാണുമ്പോഴുള്ളൊരു വേദന. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ആ ഒരു വീഡിയോ എടുത്തില്ല. ഇതെല്ലാം ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാട്ടോ എടുത്തത്. ഇതിപ്പോൾ ഞാൻ അവർ തിരിഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. അരക്കാസുമ്മയുടെ ദർഗ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുറന്ന് തരുമോ ചോദിച്ചപ്പോൾ അവർ തുറക്കില്ല എന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു വിഷമങ്ങളൊക്കെ പറഞ്ഞ് എന്നിട്ട് വന്നു. ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.